ഇവർ രണ്ടുപേരും ചിക്കൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തപ്പോ അവൻ അത് മതിയെന്ന്. ഈ കടയിൽ നിന്നാ. ആ സാമിന വക്ക.
ചിലരൊക്കെ ലോകം മൊത്തം സൈക്കിൾ ചവിട്ടി പോകുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് കേരളം.
വലിയ കുഴപ്പമില്ല, നടന്നങ്ങ് ഇറങ്ങാവുന്നേ ഉള്ളൂ. ഇന്നൊരു യാത്ര പോവാണ് ഒരു തടാകത്തിൽ, ഷെഫീൽഡ്. നയിച്ചേട്ടനും ടീമും വന്നിട്ടുണ്ട്. അഞ്ചും മമ്മിയും ശുങ്കും ഒക്കെ വണ്ടിക്കകത്ത് കയറിയാണ്.
ഡിയർ പാർക്കിൽ പോയി.
അമ്മച്ചിയോട് ആ ഡിയർ പാർക്കിൽ പോയല്ലേ? അമ്മച്ചിയോട് അത് നമ്മുടെ അതൊരു ഫോട്ടോഷൂട്ടിന് പോയല്ലേ, അല്ലാതെ ഒരു ട്രിപ്പായിട്ട് പോകുന്ന ആദ്യമായിട്ടാ. അമ്മച്ചിയുടെ ഫസ്റ്റ് UK-യിലെ അമ്മച്ചിയുടെ ഫസ്റ്റ് ട്രിപ്പാണ്. കുഞ്ഞുമണിയുടെ first ട്രിപ്പാണ്.
To a river. To a river only.
നല്ല കാലാവസ്ഥയാണെന്ന് തോന്നുന്നു. നമ്മളവിടെ ചെല്ലുമ്പോൾ മഴ പെയ്യുമോ എന്നുള്ളത് അറിയത്തില്ല. ഷെഫീൽഡിലാണ് ഈ ഒരു ഇത് വരുന്നത്. അതിന്റെ പേര് ലേഡി ബോറോ റിസർവയർ. അത് പ്രോപ്പറായിട്ട് അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങൾ ഇത് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ കണ്ടു പോകുന്നതാണ് കേട്ടോ. പോയി നോക്കാം, അവിടെ വെള്ളച്ചാട്ടം കാണാൻ പറ്റുമോ അതോ. എനിക്ക് തോന്നുന്നു 9 കിലോമീറ്റർ നടക്കണമെന്ന് പറയുന്നുണ്ട് അവിടെ. എല്ലാ സെറ്റപ്പോടുകൂടിയാ പോകുന്നത്.
9 kilometers?
അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടാണ്. ഇതേത് 27 minute.
Oh, come on.
Oh come on.
Why did it copy me?
ഒരു സൂപ്പർ കാർ പോയാണ്ടോ മമ്മി അടുത്ത ഒരു നീല മമ്മി വയൽക്കരകൾ മമ്മിയെ കാണിച്ചില്ലെന്ന് വേണ്ടതാണ്ട് പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ സ്ഥലങ്ങൾ സൈഡ് കാണിച്ചതേ. വെരി ബ്യൂട്ടിഫുൾ ഒരു താഴ്വരയിലോട്ട് ഇറങ്ങുകയാണ് നമ്മൾ. അടിപൊളി കുതിര സവാരിയുള്ള വഴിയാണിത്. വഴി എപ്പോഴും നമ്മൾ സൂക്ഷിച്ചു വേണം പോകാൻ. Slow down.
Wait. Wait a second.
Yes.
This place looks familiar.
വഴി പോകുന്നത് കറക്റ്റാണോടെ? അടിപൊളി, അവര് വരുന്നുണ്ട്. ഇഷ്ടംപോലെ ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. അടിപൊളി, നല്ല അടിപൊളി വഴിയാണ്.
Yeah, this is so fun.
So fun.
I mean,
കരിഞ്ഞ മല കണ്ടു.
I'll call that one the cold jump. Cold.
Car പോകുന്നുണ്ടോ?
Oh,
നൈസ്.
അതെന്തുവാടി ഇഞ്ചോളെ അത് കരിഞ്ഞിരിക്കുന്നേ? അത് ഒരു തരം ചെടിയാണ്, കരിഞ്ഞതല്ല. അതാണ്ട് ഇങ്ങോട്ട് വരുമ്പോ കാണാം അതിനെ.
നമ്മൾ ദൂരെന്ന് വിചാരിക്കും, കാണുമ്പോ വിചാരിക്കും അത് കരിഞ്ഞതാണെന്ന്. പക്ഷെ ഇതൊരു ചെടിയാണ്.
ഈ വഴിക്ക് ട്രക്കിങ്ങിനൊക്കെ പോകുന്ന വഴിയാ.
ട്രക്കിങ്ങിനൊക്കെ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. സൈക്കിളിങ്,
അല്ലെങ്കിൽ ഇച്ചിരി മീനുകളൊക്കെ
എന്റെ അമ്മോ, ദാ പോണു.
റേസിങ്.
നീ താഴോട്ട് നോക്കിയ ലെഫ്റ്റ് സൈഡ്.
Super.
Super പറയണ.
Super. Super.
ശുങ്കു എൻജോയ്, റൈഡ് എൻജോയ് ചെയ്യുന്നുണ്ടോടാ?
Yep.
നമ്മളങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്ന് ട്രോളിയൊക്കെ എടുത്ത് പുറത്ത് വെച്ച് ശുങ്കുത റെഡിയായി, അമ്മച്ചി റെഡിയായി. അമ്മച്ചി അവിടുന്ന് എനിക്ക് കോട്ട് വേണ്ടാന്ന് പറഞ്ഞ വന്ന അമ്മച്ചിയെ. ഇവിടെ നിന്ന് കാറ്റുണ്ട്, റിവർ സൈഡല്ലേ, ഭയങ്കര ആളാണ് കേട്ടോ. ഇനി ഇവിടുന്ന് ഒരു 10 മിനിറ്റ് നടക്കാറുണ്ട് അങ്ങോട്ട്. നൈചേട്ടനൊക്കെ അവിടെ പാർക്കിംഗ് കിട്ടിയെന്ന് പറഞ്ഞായിരുന്നു. നമ്മൾ അവിടുന്ന് നമ്മളിങ്ങോട്ട് വന്ന സമയത്ത് അവിടെ നമുക്ക് കിട്ടിയില്ല, ഫുള്ളായിരുന്നു. അങ്ങനെ നൈജോ ചേട്ടനും ഫാമിലിയും നമ്മൾ മീറ്റ് ചെയ്തിരിക്കുകയാണ്. പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ക്യൂ നിന്നാ പാർക്ക് ചെയ്തേ. ഞങ്ങള് താഴെ എത്തി, ലേക്കിന്റെ തൊട്ടടുത്ത്. സോളി അവിടേക്ക് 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 ട്രോളി തള്ളാൻ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ട് മാറി. നല്ല രസം കേട്ടോ.
എനിക്ക് ഞങ്ങൾ വന്ന ടൈമിനെ അവര് വണ്ടി ആരെങ്കിലും എടുത്തിട്ടില്ല.
കുഞ്ഞുമണി ഇതാ നടക്കുന്നു. കുഞ്ഞുമണി കാണിച്ച് നമ്മളിതാണ് അതിന് മേളിലാണ് പാർക്ക് ചെയ്തത്. 7 ഫ്രണ്ട് വാട്ടർ ഇല്ലേ, അതിന്റെ ഒരു ഇതാണ്. അവിടെ ആൾക്കാര് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ അല്ലേ എൻട്രൻസ്?
അമ്മയും മരുമോളും കുഞ്ഞുമണി.
അതെന്തോ അമ്മയും മരുമോളും. ഞങ്ങളിതുവരെ അമ്മയും മരുമോളെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഇല്ലേ അമ്മേ?
ഇഷ്ടംപോലെ മലയാളീസ് ഉണ്ട് പോകുന്ന വഴിയെല്ലാം. നമ്മളെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ രണ്ടുപേര് കണ്ടു. ഒരാൾ ട്രോളിയും കൊണ്ട് വെച്ച് പിടിച്ചൊക്കെ പോയി കേട്ടോ. പിള്ളേർക്കൊരു എൻജോയ്മെന്റാ. കാരണം നടക്കാൻ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിലേ കൂടെ 50-60 വണ്ടി പോകുന്നു നല്ല രീതിയിൽ. ഒരു കാറ് പോകാനുള്ള വഴി. ആ ഈ വളവും കുളവായോണ്ടേ ആ വണ്ടി ബൈക്ക് ഓടിക്കാൻ നല്ല സുഖമാ.
അതെ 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 അതെ. ഇവിടെയാണ് ബൈക്ക് ഇത്രയും കണ്ടിരിക്കുന്നത്.
ആ
വേറെ സ്ഥലത്ത് ഇത്രയും ബൈക്ക് കണ്ടിട്ടില്ല. ആ, വെയിലായതുകൊണ്ടായിരിക്കും ബൈക്ക് കണ്ടിരിക്കുന്നത്.
സ്പോർട്സ് കാറിന്റെയും ബൈക്കുകളുടെയും ഒരു ബഹളമാണ് കേട്ടോ ഈ ഒരു ഏരിയയില്. കുറെ മലയാളീസ് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്റ്റണ്ണിങ് വ്യൂ ആണ് കേട്ടോ. ശുങ്കു തന്നെ ഞാൻ ഇവിടുത്തെ താഴോട്ട് വരട്ടെ.
No. I'll be trapped There forever.
ആ വലിയ കുഴപ്പമില്ല, നടന്നങ്ങ് ഇറങ്ങാവുന്നേ ഉള്ളൂ.
Yeah, it's like
അതുകൊണ്ട് ആത്മഹത്യ പഠിക്കുന്നു.
ഇല്ല, അതെങ്ങനെയൊന്നും
ആ ആ
നോക്കിട്ട്
ഇതിനകത്തോട്ടോ
പറഞ്ഞാ ഞാൻ പോയി.
താറാവ് പോയി ഇറങ്ങി ജീവനോട് തിരിച്ചു വരും, നോക്കാം. ഈ ഒരു സാധനം കാണാനാണ് നമ്മൾ വന്നേ. പക്ഷെ ഇന്ന് വെള്ളം കുറവാ. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമാണ്. കവിഞ്ഞ് അതിനകത്തോട്ട് ആ ഒരു കുഴിക്കുള്ളിലേക്ക് ആ വെള്ളം പോകുന്ന കാണുമ്പേ നല്ല രസമാണ്. നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ വിചാരിച്ചു ഈ കടയിൽ കേട്ടോ. ഇവിടെ ഒറ്റ ഐസ്ക്രീം കടയേ ഉള്ളൂ. 3:30 നമ്മൾ ഇവിടുന്ന് ഇവിടെ അടുത്തൊരു വാലിയുണ്ട്, അവിടോട്ട് പോവാണ്. ഇവിടെ ജസ്റ്റ് ആ ഒരു ഡാം കാണാൻ പറ്റും. ഡാമിൽ വന്ന് ഞങ്ങൾ കുറച്ച് നടന്ന് ഒരു ഐസ്ക്രീമൊക്കെ കുടിച്ച് നേരെ പോവാണ്. ഇവിടുന്ന് 15 minute ആ കഴിച്ച് അതന്നെ.
Ice cream കഴിച്ച് കുടിച്ചാണ്.
ഓ എൻ്റെ ദൈവമേ. ആ അപ്പം 15 മിനിറ്റ് ഇവിടുന്ന് അങ്ങോട്ടുണ്ട്. പോകുന്ന വഴി വല്ലതും കഴിക്കാൻ സ്ഥലമുണ്ടെങ്കിൽ അവിടെ കയറി കഴിക്കണം. ഇഷ്ടംപോലെ ഇന്ത്യക്കാരാണ് വന്നേക്കുന്നത് കേട്ടോ. ഹിന്ദിക്കാരും അതുപോലെ മലയാളീസ് ഇഷ്ടം പോലെ. എത്ര ഫാമിലീസ് ഒക്കെ ഉണ്ട് നമ്മളല്ലേ. അമ്മ എൻജോയ് ചെയ്തോ?
എൻജോയ് ചെയ്തു.
അതുകൊണ്ട്
അതുകൊണ്ട് മേളിലെ ചെമ്മരിയാട്, കുഞ്ഞരിയാടല്ല ചെമ്മരിയാട് നിൽക്കുന്നുണ്ടോ.
ആ അമ്മച്ചി എപ്പോഴും പറയും പന്നിയാന്ന്.
ഫ്രണ്ടിലോട്ട് പിടിക്കുമ്പോ അങ്ങോട്ടാ. മമ്മി ആ ക്യാമറ വുമൺ മമ്മിയാണ് ഫ്രണ്ടിൽ ഇരുന്ന് ഇത് സെറ്റ് ചെയ്യുന്നത്. ഇനി ഇവിടുന്ന് 12 മിനിറ്റ് ഉണ്ട്. വല്ലപ്പോഴും ഇതുപോലുള്ള യാത്രയൊക്കെ നല്ല രസമാണ്. കുഞ്ഞുമണിയുടെ ആദ്യത്തെ നാളെ ബർമിംഗ്ഹാമിൽ പോയി നമ്മള്, എന്നാലും നമ്മളൊരു സ്ഥലം പോയി കാണുന്ന ഇപ്പോഴാണ് കേട്ടോ. നേരെ പിടിക്കുമ്പോ നേരെ താഴോട്ട് പിടിക്കുക, അങ്ങനെ ഫ്രണ്ടിലോട്ട് പിടിക്കുക. അടിപൊളി രസം. കാട്ടുപോത്തൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. കാട്ടുപോത്തല്ല, ചെമ്മരിയാടിന്റെ സൈഡായിരുന്നു കേട്ടോ. ഞാൻ കരുതി കാട്ടുപോത്താണ്. ആ അങ്ങോട്ടാണ് ഈ സൈഡ് കാണിക്കുമ്പോ
That looks like a river.
Bike പാഞ്ഞു വരുന്ന.
ബൈക്ക് കാണിക്കാൻ പറ്റില്ല.
ആ മതി. ഇതാ വരുന്ന ബൈക്ക്. ബൈക്കുകാരന്മാരുടെ ഒരു മേളം തന്നെ ഉണ്ട് അവിടെ.
ഓ, professional Molly Rajan, professional videographer.
Maybe I could have.
Videographer. എന്തൊക്കെയോ ചത്ത് റോഡിൽ കിടപ്പുണ്ട് കേട്ടോ, വണ്ടി ഇടിച്ചിട്ട്. ഇവിടെ സത്യം പറഞ്ഞാൽ എന്താ പറയണേ, അങ്ങോട്ട് ഇതായി വരുന്നതേ ഉള്ളൂ, പച്ചപ്പായിട്ട് വരുന്നതേ ഉള്ളൂ. മമ്മിക്ക് ബൈക്കുകാരന്മാര് വരുമ്പോ പിടിക്കണമെന്ന് പറയുന്നതാണ് ബൈക്കുകാരന്മാര്. ആ, ഓഫ് ചെയ്തു. ഓൾ.
ആട്ടാ കയ്പം വണ്ടി ഓടിക്കുന്ന.
Oh, I saw a little river though.
ഇവിടെയൊക്കെ വണ്ടി നിർത്തി.
Oh, that's the river I saw. That.
അത് റിവർ അല്ല പൊന്നുഞ്ഞ, റിസർവയർ ആണ്. അതിന്റെ ഫുള്ളാണ് ഇങ്ങ് നീണ്ടു കിടക്കുന്നേ, കണ്ടോ?
നല്ല രസമുണ്ട് കേട്ടോ ഇതിലേക്കൂടെ ഡ്രൈവ് ചെയ്യാൻ.
Looks like a river though.
ഇവിടെ ശരിക്കും ട്രക്കിങ്ങിന് അല്ലെങ്കിൽ സൈക്കിൾ കൊണ്ടൊക്കെ വന്നാലേ ഉള്ളൂ സെറ്റപ്പ്.
മമ്മി പറഞ്ഞ മറ്റേ ഇവിടുത്തെ മറ്റേ സായിപ്പ് മദാമയൊക്കെ നാട്ടില് ഇവിടുന്ന് ഇങ്ങനെ സൈക്കിൾ ചവിട്ടി ചവിട്ടി അങ്ങ് വരുവാണെന്ന് മമ്മി ചോദിക്കുന്നുണ്ട്. ചിലരൊക്കെ ലോകം മൊത്തം സൈക്കിൾ ചവിട്ടി പോകുന്നുണ്ട്.
അല്ല അവര്
ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്ന് തന്നെ എത്രയോ ആൾക്കാർ സൈക്കിൾ ചവിട്ടി ലോകം ചുറ്റി കാണുന്നു. അതൊക്കെ ഒരു ഡെഡിക്കേഷനും പിന്നെ ഒരു പ്രാക്ടീസാണ്.
നല്ലടാ ചെമ്മരിയാട്.
പെട്ടെന്നൊന്നും അല്ല ഇതൊന്നും, എല്ലാം യാഥാർത്ഥ്യമാവുന്നത് പതുക്കെ പതുക്കെയാണ്.
ഇവിടെയൊക്കെ ഫാമുകളൊക്കെയാ, ഫാമുകളും അങ്ങനത്തെ ഫാം ഹൗസുകളാ കൂടുതലൂടെ. രസമാണല്ലേ?
അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ഭയങ്കര തിരക്കായിരുന്നു.
എല്ലാരും ഒക്കെ ഉണ്ടെങ്കിലേ ഇച്ചിരൂടെ വലിയ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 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 ഫാമിലിയോട് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ രാജീവും അമലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു സംസാരിച്ച് എന്റർടൈൻമെന്റ് ആണ്. ഇപ്പൊ നമ്മൾ അവര് വന്നില്ലേ, ചേട്ടന് അവരെല്ലാം വരുമ്പം അവിടെ വന്ന് സംസാരിച്ച് എല്ലാവരോടും ഒരു ഓളമാണ്. ഒറ്റയ്ക്ക് പോകുമ്പോ അതിന്റെ ഒരു ഇത് കിട്ടത്തില്ല, എന്നാലും എല്ലാവരോടും ഉണ്ടെങ്കിൽ രസമാണ്.
ചാച്ചൻ വരുമ്പോ നമ്മളെല്ലാരോടും പോകുമ്പോ എന്ത് രസം.
എല്ലാവരോടും നാട്ടിൽ പോകുമ്പോ എല്ലാവരോടും പോകുമ്പോ അതിന്റെ ഒരു
കൊണ്ടിരി മോളെ.
സൗന്ദര്യമാണ്.
ചിഞ്ചുവേ.
ആ കണ്ടോ ചങ്ക, it's a beautiful view, right?
Oh, that's so cool. Yeah, it's so cool.
മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് സൈഡിൽ കൂടെയൊക്കെ. സ്നേക്ക് വുഡ്ലാൻഡ്സ്. നമ്മൾ അങ്ങനെ പോവുകയാണ് നടന്ന് നടന്ന്. ആ കുഞ്ഞുമണി താണ്ടെ കിടക്കുന്നു തൂങ്ങി അപ്പന്റെ നെഞ്ചോട് തീർന്ന്.
വുഡ്ലാൻഡ് ഷെഫീൽഡ്. നമ്മൾ നേരത്തെ വന്ന സ്ഥലം.
ഏകദേശം ഒരു 15 മിനിറ്റ് ഡ്രൈവ്. അടിപൊളി.
കാണാൻ നല്ല ഭംഗിയുണ്ടേ. പക്ഷെ ഫോട്ടോ എടുക്കാനല്ല, പക്ഷെ നടന്ന് നടന്ന് മനുഷ്യന്റെ അടപ്പ് തെറിക്കും മിക്കവാറും.
ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കാം.
മമ്മി വീഴാതെ നോക്കി നടക്കൂ.
റേഞ്ച് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല കേട്ടോ ഇവിടെ. ഇതുപോലെ നല്ല പ്രകൃതി രമണീയമായിട്ട് അന്ന് ഫുഡൊക്കെ അടിക്കാൻ പറ്റിയ സ്ഥലമാണ്. ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല അവിടുന്ന് ഒരു സൂര്യൻ കൊണ്ട് അടിച്ചപ്പോഴേ നല്ല രസമുണ്ട്. പച്ചപ്പും വെട്ടവും. ആ സാമിനാമിന വക്ക വക്ക. ചെയ്താണ്ട് അമ്മച്ചി താണ്ട സാറ കൊണ്ടുപോകുന്നു അങ്ങോട്ട്. എല്ലാവരോടും ഒരു സെൽഫി എടുക്കാന്ന് വിചാരിച്ചു.
Samina, waka waka.
ഞങ്ങൾ അവിടെ നിന്നെല്ലാം ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോകാൻ ഉള്ള പരിപാടിയാണ്. അതിനിടയ്ക്ക് വിശക്കുന്ന, അപ്പൊ വല്ല ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച് ഇവിടെ കുറെ ഹോട്ടലൊക്കെ തപ്പി. ഇപ്പൊ ഇവിടെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, മലയാള റെസ്റ്റോറന്റ്. അവിടോട്ട് പോകുന്നു, ഷെഫീൽഡില് പോയി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇവിടുന്ന് ഒരു 10 മിനിറ്റ് കൂടെ ഉണ്ട് ഇനി അങ്ങോട്ട്. ഓൺ റൂട്ടിൽ നമ്മൾ ഇങ്ങനെ തപ്പി തപ്പി ഒരെണ്ണം അവസാനം കിട്ടി.
ഇതിന് കരമാണോ?
മാവേലിക്കാരൻ മാവേലി സ്പെഷ്യൽ ബിരിയാണി അതുകൊണ്ട് അവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ബീഫ് പെരളൻ, കോഴി മപ്പാസ്, പൊറോട്ട.
ഞാൻ ആദ്യമായിട്ടാ ബിരിയാണിയുടെ ബുൾസൈ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാ ബിരിയാണിയുടെ ബുൾസൈ കാണുന്നത്. സ്പെഷ്യലാണ്.
അഞ്ചുതിന്റെ, അഞ്ചല്ല, ശങ്കുതിന്റെ ഫേവറേറ്റ് പൊറോട്ട. പക്ഷെ ഇന്ന് പുള്ളി ചേഞ്ച് ചെയ്ത്
എന്നതാണ് ബിരിയാണി, fried rice, fried rice.
ഇന്ന് ചിക്കൻ ഫ്രൈഡ് റൈസ് ആയി. ഇവർ രണ്ടുപേരും ചിക്കൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തപ്പോ അവൻ അത് മതിയെന്ന്. നിൻസി മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്, മസാല ദോശ.
മമ്മി ഞാൻ പിടിക്കാണ്ട് എനിക്ക് കുഴപ്പമില്ല.
ബാക്കി എല്ലാവരും ഫ്രൈഡ് റൈസ്.
നിനക്ക് വേണോ?
ഇതാണ് കേട്ടോ നമ്മുടെ വന്ന റെസ്റ്റോറന്റ്, മാവേലി റെസ്റ്റോറന്റ്. ഇതിന്റെയൊക്കെ ഫ്രണ്ടിലായിട്ട് ഇവിടെ തൊട്ടടുത്തൊരു പാർക്കിംഗ് ഒക്കെ ഉണ്ട്, പക്ഷെ പെയ്ഡാണ്. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. മീ എൻജോയ് ചെയ്തോ മീ? ഇന്നത്തെ ഡേ എൻജോയ് ചെയ്തോ? കുഞ്ഞുമണി കരയുന്നുണ്ട്.
ആ ആ
ഇവിടുന്ന് ഏകദേശം ഒരു 50 മിനിറ്റ് ഉണ്ട് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക്.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off Kaippans. അടിപൊളി കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടി കേട്ടോ അവിടെ. അടിപൊളിയായിരുന്നു. എൻജോയ് ചെയ്തു ട്രിപ്പ്.